കാരാപ്പുഴ ഡാമിന് മുന്നിലെ വീട്ടുകാർക്കും സമീപവാസികൾക്കുമാണ് വാട്ടർ അതോറിറ്റി ജലനിധിയുടെ കണക്ഷൻ നൽകി കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് മുന്നേ ബില്ല് നൽകി പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. ആറുമാസം മുന്നേ കണക്ഷൻ നൽകിയെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുത്തില്ലെങ്കിലും ബില്ല് കൃത്യമായി അയക്കുകയാണ് വാട്ടർ അതോറിറ്റി.
ഈ വെള്ളത്തിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അഞ്ചാറ് മാസമായി. പക്ഷേ ഇതുവരെ വെള്ളം വന്നിട്ടില്ല. കഴിഞ്ഞ മാസത്തെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ബില്ല് വന്നു, ഇരുന്നൂറ്റി ശിഷ്ടം രൂപ അടയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ല.
കാരാപ്പുഴ ഡാമിന് മുൻപിലുള്ള വീടുകളിലാണ് ഇതുവരെ ജലനിധിയുടെ വെള്ളം ലഭിക്കാത്തത്. എന്നാൽ കഴിഞ്ഞ മാസം മുതൽ വിവിധ തുകകളിലായി എല്ലാവർക്കും ബില്ല് ലഭിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ മുതൽ മുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളാണ് മൊബൈലിൽ സന്ദേശമായി എത്തുന്നത്. പ്രദേശവാസികളായ പന്നിത്തുരുത്തേൽ ബെന്നി ജെയിംസ്, ബിജു ചൂടിയങ്കൽ, കുപ്പത്തനത്ത് ജോഷി ജോസഫ്, ഷിനു, നെല്ലിനിൽക്കും നടത്തിൽ N J James, C G Biju Kallodunkal, Sebastian Choodiyankal, Mini Vettunkal, Thadathil Joseph, Puthuparambil Babu ഇങ്ങനെ ബില്ല് കിട്ടിയവരുടെ പട്ടിക നീളുകയാണ്.
മെയിൻ പൈപ്പ് ഇട്ടിട്ടുമില്ല, ഉം, വെള്ളം കിട്ടിയിട്ടുമില്ല. പക്ഷെ വാട്ടർ അതോറിറ്റിന്റെ ബില്ല് ഞങ്ങൾക്കിപ്പോ രണ്ട് മാസമായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കടുത്ത വേനലിൽ ഒരു തുള്ളി വെള്ളം ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ ജലനിധി പൈപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്തതും ഈ കണക്ഷൻ ഇടിയിപ്പിച്ചത്. പക്ഷെ അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പൈസ അടക്കാൻ മാത്രമായിട്ട് ഇപ്പം വെള്ളത്തിന്റെ വെള്ളത്തിൽ പൈപ്പിടേണ്ട കാര്യമില്ല.
കഴിഞ്ഞ മാസം ബില്ല് വന്നവർക്ക് ഇത്തവണ കുടിശ്ശിക ചേർത്തുള്ള ബില്ലാണ് വന്നത്. വിതരണത്തിനുള്ള പ്രധാനപ്പെട്ട പൈപ്പ് കാരാപ്പുഴ ഓഫീസ് പരിസരം വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഈ പൈപ്പ് വീടുകളിലേക്കുള്ള പൈപ്പിലേക്ക് എത്തിക്കുന്ന നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നിരിക്കെ എന്തിനാണ് പിന്നെ ഈ ബില്ലെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. Sherif, Wayanadvision, Meenangadi.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.